അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ കുറേ ദിവസത്തിന് ശേഷം ഇപ്പോൾ ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്യുകയാണ്. ഇന്നത്തെ ഈ വീഡിയോയിൽ എന്താ വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഓണ ഓണം ലീവ് കിട്ടിയപ്പം നാട്ടിലേക്ക് വന്നതിന്. അപ്പം എന്നെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപ്പച്ചിയും ഇക്കാക്കയും കൂടെ വന്നിട്ടുണ്ടായിരുന്നു. നല്ല ട്രാഫിക്കായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ റൂമിലെത്തിയപ്പം കഴിഞ്ഞ പ്രാവശ്യം ഡ്രൈ ക്ലീനിങ്ങിന് വേണ്ടിയിട്ട് കൊടുത്ത ബ്ലാങ്കറ്റ് അടക്കം അവിടെ അങ്ങനെ കിടക്കുന്നുണ്ട്. അങ്ങനെ റൂമൊക്കെ ആകെ അലങ്കോലമായിരുന്നു. പിന്നെ ഇതാ കുളിച്ച് ഫ്രഷായി മാറ്റിയിട്ട് നേരെ ഇക്കാക്കൻ്റെ വീട്ടിലാണ് പോയിട്ടുണ്ടായിരുന്നു. ഇന്ന് ഡിന്നർ അവിടെ നിന്നായിരുന്നു. കാരണം ഞാൻ കുറേ ദിവസം കഴിഞ്ഞ് വന്നതല്ലേ, അപ്പം അതിൻ്റെ ഒരു ഭാഗമായിട്ട്. അപ്പം എല്ലാവരെയും കാട്ടും മുന്നേ ഇക്കാക്കൻ്റെ ചെറിയത് അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഇന്ന് ഇക്കാക്കാൻ്റെ കൂടെ തന്നെ സ്റ്റേ ചെയ്യാൻ വിചാരിച്ച്. അടുത്ത് തന്നെയാണ് വീട്, വീടിൻ്റെ അടുത്ത് തന്നെയാണ് ഇക്കാക്കാൻ്റെ വീടുള്ളത്. അപ്പം അന്ന് അവിടെ സ്റ്റേ ചെയ്യാൻ വിചാരിച്ച്. അങ്ങനെ ഇതാ വെള്ളമൊക്കെ എടുത്തിട്ട് മേലെ റൂമിലോട്ട് വന്നതാണ്. ഇപ്പോൾ വോയിസ് ഓവറിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ഒന്ന് മൈൻഡാക്കാണ്ടിരിക്കുക, കാരണം റോഡ് സൈഡിലാണ് വീട്. അപ്പം നന്നായിട്ട് സൗണ്ട് കേൾക്കാൻ പറ്റും. പരമാവധി ഞാൻ കേൾക്കാണ്ടിരിക്കാൻ, അതായത് പുറത്തുനിന്നുള്ള വോയിസ് ഇല്ലാണ്ടിരിക്കാൻ ട്രൈ ആക്കുന്നുണ്ട്, പക്ഷെ പറ്റുന്നില്ല. അപ്പം കുളിച്ചൊക്കെ വന്നല്ലോ, പിന്നെ ഇനിയൊരു നൈറ്റൊരു കുളീൻ്റെ ആവശ്യമില്ലല്ലോ. അങ്ങനെ ഇപ്പം ഫ്രഷ് ആവാൻ വേണ്ടിയിട്ട് ബ്രഷൊക്കെ ചെയ്ത് കൊണ്ടിരിക്കുകയാണ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കുറേ ദിവസമായി ഞാൻ വീഡിയോ ഒക്കെ ഇട്ടിട്ട് നല്ല എന്താ പറയുക, അങ്ങനെ എനിക്ക് പ്രത്യേകിച്ച് കണ്ടൻറ്റൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല, ഹോസ്റ്റലിലായിരുന്നു. ഇപ്പം ഇതും വലിയ കണ്ടൻറ്റെന്ന് പറയാനൊന്നുമില്ല, അതെനിക്ക് തന്നെ അറിയാം. പക്ഷേ എന്തെങ്കിലുമൊക്കെ ഒന്ന് ഇടണമല്ലോ, അങ്ങനെ അതിന് വേണ്ടിയിട്ട് ചെറിയൊരു വീഡിയോ ഒക്കെ ഇട്ടിട്ടതാണ്. മൂന്ന് മിനിറ്റ് പോലും തികച്ചില്ല ഈ വീഡിയോ, അതെനിക്ക് നന്നായിട്ടറിയാം. പിന്നെ ബ്രഷൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ ഫേസ് വാഷ് ചെയ്യുന്നു. എനിക്കൊരു സ്വഭാവമുണ്ട്, ഈ ഫേസ് വാഷ് ചെയ്ത് കഴിഞ്ഞാൽ കുറേ പ്രാവശ്യം മുഖത്ത് വെള്ളം ഇങ്ങനെ മുഖം കഴുകില്ല, വെള്ളം വെച്ചിട്ട് അങ്ങനെ മുഖം കഴുകുന്നൊരു സ്വഭാവമുണ്ട്. കുറേ പ്രാവശ്യം കഴുകും. അത് വീഡിയോയിൽ ഞാൻ വീഡിയോ ഓണാക്കിയ സമയത്ത് വലിയൊരു വീഡിയോ ആയിട്ട് എനിക്ക് തോന്നി, കുറേ വെറുതെ വെള്ളം ഇങ്ങനെ മുഖത്ത് ഒഴിക്കുന്ന ഒരു വീഡിയോ. അപ്പോൾ ഞാൻ കട്ട് ചെയ്തിട്ടൊക്കെ ഉണ്ട് ഇടയിൽ, കാരണം കുറേ വെള്ളം ഒഴിക്കും, അതിൻ്റെ ഒരു ശീലമാണ്. ഇങ്ങനെ കണ്ണൊക്കെ തുറന്നിട്ട് കണ്ണൊക്കെ വന്നിട്ട് ഭയങ്കര റെഡൊക്കെ ആയിട്ട് അങ്ങനത്തെ ഒക്കെ ഒരു സ്വഭാവം. അപ്പം പരമാവധി ഞാൻ കട്ട് ചെയ്തിട്ട് മൂന്ന് മിനിറ്റ് പോലും ഇല്ലാത്തൊരു വീഡിയോ എന്തിനാ അപ്ലോഡ് ചെയ്യുന്നതെന്ന് എനിക്ക് പോലും അറിയില്ല. എന്നാലും എൻ്റെ ഒരു സമാധാനത്തിന് ചാനലുണ്ടല്ലോ, ആക്റ്റീവ് ആവാൻ വേണ്ടിയിട്ട് അപ്ലോഡ് ചെയ്യാണ്. അങ്ങനെ അതാ ഫ്രഷൊക്കെ ആയതിന് ശേഷം ഞാൻ കിടന്നുറങ്ങാൻ പോവാണ്. നൈറ്റ് നൈറ്റ് ടൈമിൽ സ്കിൻ കെയർ റൂട്ടീനൊന്നും ഇന്ന് ചെയ്യുന്നില്ല, കാരണം എല്ലാ തിങ്സും വീട്ടിലാണുള്ളത്. അപ്പോൾ നാളെ മുതൽ ഇൻഷാ അള്ളാ കണ്ടിന്യൂ ചെയ്യണം വിചാരിക്കുന്നത്. അപ്പോൾ ഓക്കെ, ബൈ.